സ്ത്രീകളെ സ്നേഹം നടിച്ചു വഞ്ചിക്കുന്ന പുരുഷന്മാരെ തിരിച്ചറിയാൻ ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ് ഇന്നത്തെ എപ്പിസോഡ്. ചതിയന്മാരായ പലരും നമുക്ക് ചുറ്റുമുണ്ട്. അവരെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിച്ചില്ലെങ്കിൽ ജീവിതം മഹാദുരിതത്തിൽ അകപ്പെട്ടു പോകും. പെൺകുട്ടികളെയും വിവാഹിതരായ സ്ത്രീകളെ പോലും വിവിധ തന്ത്രങ്ങളിലൂടെ കെണിയിൽപ്പെടുത്തുന്ന പുരുഷന്മാർ പലപ്പോഴും കൂടുതൽ വിശ്വസ്തരായി കാണപ്പെടുന്നു. എന്നാൽ അവരെ തിരിച്ചറിഞ്ഞ് അവരുടെ കെണിയിൽപ്പെടാതിരിക്കാൻ ഈ എപ്പിസോഡ് തീർച്ചയായും സഹായകമായി തീരും. ചതിയന്മാരായ പുരുഷന്മാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ ലക്ഷണം കള്ളം പറയുന്ന ശീലമുള്ള പുരുഷന്മാരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അവർ നിങ്ങളോട് വിശ്വസ്തരായി കാണപ്പെടുമ്പോൾ തന്നെ മറ്റുള്ളവരോട് നുണ പറയുന്ന ശീലമുള്ളവരായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഇത്തരം പുരുഷന്മാർ നിങ്ങളെയും പറ്റിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് വിശ്വാസമാണ്. വിശ്വാസമില്ലാത്ത ഒരിടത്ത് ബന്ധങ്ങൾ ചിതറിപ്പോകും. കള്ളം പറയുന്ന ഒരുവൻ രാജാവായാലും സാധാരണക്കാരനായാലും അവൻ വിശ്വാസയോഗ്യനല്ല, അവനിൽ ദോഷങ്ങൾ മറഞ്ഞിരിക്കുന്നു എന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഒരു പുരുഷൻ എപ്പോഴൊക്കെയാണ് കള്ളം പറയുക? അവൻ തന്റെ നേട്ടത്തിനായി കള്ളം പറയും. അവൻ തന്റെ തെറ്റുകൾ മറയ്ക്കാനായി കള്ളം പറയും. അവൻ മറ്റൊരാളെ നിയന്ത്രിക്കാനായി കള്ളം പറയും. ഇത്തരക്കാരെ എപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ ശ്രദ്ധയിൽപ്പെട്ടാൽ സൂക്ഷ്മതയോടെ ഇടപെടാൻ ശ്രദ്ധിക്കുക. ചതിയന്മാരായ ഇവർ ഒരു ദിവസം പറയുന്നതായിരിക്കില്ല അടുത്ത ദിവസം പറയുന്നത്. ഞാൻ നിന്നെ മാത്രം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നിൽ മറ്റൊരാളുണ്ടാകും. എന്നാൽ വളരെ അനുനയത്തോടെ ഇടപെടാൻ കഴിവുള്ള ഇവരിൽ ആരും വീണുപോകും. തൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും മാറ്റം വരുത്തും എന്ന് വാക്കു പറയുന്നതല്ലാതെ ഒരു മാറ്റവും കാണാൻ കഴിയുകയില്ല. കാരണം അവർ എന്തായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പറയുന്നത് അവരിൽ താല്പര്യം സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള കൗശലബുദ്ധി മാത്രമാണ്. ഞാൻ ഇതുവരെയും ഒരു സ്ത്രീയെയും സ്നേഹിച്ചിട്ടില്ല, നിന്നെ മാത്രമാണ് സ്നേഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അവന്റെ ചരിത്രം അതിന് നേർ വിപരീതമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്ന ആരെയും വാക്കുകൊണ്ട് മാത്രം വിലയിരുത്തരുത്. രണ്ടാമത്തെ ലക്ഷണം ദ്വിമുഖ വ്യക്തിത്വമാണ്. അതായത് ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ ഒരിക്കലും വിശ്വാസത്തിലെടുക്കരുത്. ഇത്തരം ചതിയന്മാർ ഒരാളുടെ മുന്നിൽ സ്നേഹത്തോടെ പെരുമാറുകയും അവരുടെ അസാന്നിധ്യത്തിൽ അവരെ അവഹേളിക്കുകയും ചെയ്യും. ഒരു സ്ത്രീയോട് സ്നേഹമാണെന്ന് പറയുകയും മറ്റൊരുവളോട് അവളുടെ കുറ്റം പറഞ്ഞ് തൻ്റെ എല്ലാം എല്ലാം നീയാണെന്ന് സ്ഥിരീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും.
ഫലത്തിൽ രണ്ടുപേരും ചതിയനായ മനുഷ്യനാൽ വഞ്ചിക്കപ്പെടും. ഇത്തരക്കാർക്ക് സത്യമെന്തെന്ന് അറിയുക പോലുമില്ലാത്ത നിഷ്ഠൂരന്മാരാണ്. തന്റെ ആസൂത്രിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഏതു വഴിയും തേടുന്ന ഇവർ ആരോടും നീതി പുലർത്തുകയില്ല. ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഇവർ തങ്ങളുടെ ആവശ്യപൂർത്തീകരണത്തിന് ശേഷം കൈയൊഴിയും. ഇന്ന് വാത്സല്യത്തോടെ ഇടപെടുന്നവർ നാളെ അപരിചിതരെ പോലെ പെരുമാറും. സത്യസന്ധതയുടെ കപടനാടകം കളിക്കുന്ന ദ്വിമുഖ വ്യക്തിത്വങ്ങൾ വളരെയധികം അപകടകാരികളാണ്. അവർ ചതിക്കും എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ എത്രയും വേഗം വിവേകത്തോടെ അകന്നു മാറേണ്ടതാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ദീർഘകാലം നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ ഒരു വ്യക്തിയെ ശരിയായി വിലയിരുത്താൻ കഴിയൂ എന്ന് ആചാര്യ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. മൂന്നാമത്തെ ലക്ഷണം ചതിയന്മാരായ പുരുഷന്മാർ വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയില്ല എന്നുള്ളതാണ്. വാക്കിൽ ഉറച്ചു നിൽക്കുകയോ വാഗ്ദാനങ്ങൾ പാലിക്കുകയോ ചെയ്യാത്തവരെ ഒരിക്കലും വിശ്വാസത്തിലെടുക്കരുത് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഞാൻ നിന്നോടൊപ്പമുണ്ടാകും എന്ന് പറഞ്ഞ് നമ്മുടെ വിശ്വാസം പിടിച്ചെടുക്കുന്ന ഇക്കൂട്ടർ നമ്മുടെ യാതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മോടൊപ്പം ഉണ്ടാവുകയില്ല. എന്തെങ്കിലും കാരണം പറഞ്ഞ് അത്തരം സാഹചര്യങ്ങളിൽ അവർ അകന്നു നിൽക്കും. എന്നു മാത്രമല്ല, ചിലപ്പോൾ എല്ലാ പ്രശ്നങ്ങളുടെയും നടുവിൽ നിങ്ങൾ അവരെ സഹായിക്കുവാൻ അവർ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഒരാൾ വാഗ്ദാനത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ അയാൾ ഒന്നാമതായി സത്യസന്ധനും ആത്മാർത്ഥതയുള്ളവനുമായിരിക്കണം. എന്നാൽ ആരോടും യാതൊരു കൂറുമില്ലാത്തവർ എപ്പോഴും എന്തെങ്കിലും ഒഴിവുകഴിവുകൾ പറഞ്ഞ് തങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥമായിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് തക്ക സമയത്ത് പിന്മാറും. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ, തിരുത്തുവാൻ ആവശ്യപ്പെട്ടാൽ ഞാൻ തീർച്ചയായും മാറ്റം വരുത്തും എന്ന് പറയുന്നതല്ലാതെ ഒരിക്കലും തിരുത്തുവാൻ തയ്യാറാവുകയില്ല. ഇങ്ങനെയുള്ള വ്യക്തികൾ തീർത്തും ചതിയന്മാരാണ്. അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നല്ലത്. വാക്കുകൾ പാലിക്കാത്ത വഞ്ചകരായ മനുഷ്യർ വളരെ മധുരകരമായി സംസാരിക്കാൻ കഴിവുള്ളവരാണ്. അവരുടെ വാക്ചാതുരിയിൽ നിഷ്കളങ്കരായ പെൺകുട്ടികൾ വീണുപോകും. നാലാമത്തെ ലക്ഷണം, തന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിക്കുകയും ഒന്നും തൃപ്തികരമായി തുറന്നു പറയുകയും ചെയ്യാത്ത, പല കാര്യങ്ങളും മറച്ചു സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ സ്ത്രീകൾ തീർച്ചയായും സൂക്ഷിക്കുക എന്നുള്ളതാണ്.
അത്തരം സൗഹൃദങ്ങൾ തുറവിയില്ലാത്തതും അവിശ്വസ്തവുമാണ്. നിങ്ങളുടെ ഓരോ രഹസ്യങ്ങളും ചോദിച്ചറിയുവാൻ ശ്രമിക്കുകയും തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ പറയാതിരിക്കുകയും ചെയ്യുന്നവരുടെ സൗഹൃദം നിലനിർത്താൻ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടുതലായി ഒന്നും വെളിപ്പെടുത്തരുത്. നിങ്ങളിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ ഉപയോഗിച്ച് അവർ നിങ്ങളെ ചൂഷണം ചെയ്യും. ആത്മാർത്ഥ സുഹൃത്താണെങ്കിൽ ആ സൗഹൃദം നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. ആത്മാർത്ഥ സുഹൃത്തല്ലെങ്കിൽ നിങ്ങൾ എന്തെല്ലാം ചെയ്താലും ആ സൗഹൃദം നിലനിൽക്കുകയുമില്ല. അഞ്ചാമത്തെ ലക്ഷണം, ചതിയന്മാരായ ആളുകൾ ചില സമ്മാനങ്ങൾ നൽകിയോ തന്റെ സാമ്പത്തിക ഉന്നതി കാണിച്ചോ സ്ത്രീകളെ വശീകരിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. ആരോടും കടം വാങ്ങുകയോ സമ്മാനങ്ങൾ സ്വീകരിക്കുകയോ ചെയ്ത് പുരുഷന്മാരുടെ കെണിയിൽപ്പെടാതിരിക്കുവാൻ തീർച്ചയായും സ്ത്രീകൾ ശ്രദ്ധിക്കണം. ആരുമറിയാതെ വാങ്ങുന്ന കടങ്ങളും സമ്മാനങ്ങളും അവരുടെ മാനസിക അടിമയാക്കി മാറ്റാൻ ചതിയന്മാരായ പുരുഷന്മാർ തീർക്കുന്ന തന്ത്രങ്ങളാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലും ചില പ്രത്യേക സാഹചര്യങ്ങളിലും ഉപകാരികളായി കടന്നു വരുന്നവരെ വളരെ ശ്രദ്ധയോടെ നേരിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വഴിതെറ്റിപ്പോകുവാൻ അത് കാരണമായി തീരാം. നിങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രതിസന്ധികളും കടന്നു പോവുക തന്നെ ചെയ്യും. എത്ര കഷ്ടതയിലൂടെ കടന്നു പോകേണ്ടി വന്നാലും അപകടകരമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആരെയും അനുവദിക്കരുത്. സ്വർണവും പണവും സമ്പന്നമായ സാഹചര്യങ്ങളും ഒന്നും കണ്ട് കണ്ണു മഞ്ഞളിക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ദുരിതത്തിലെത്തിക്കും. ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകും, അവരെ ദൈവമാണ് നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത് എന്ന്. എന്നാൽ ദൈവമല്ല, ചെകുത്താൻ പറഞ്ഞയച്ച ചതിയനാണ് അയാളെന്ന് തിരിച്ചറിയുമ്പോൾ വളരെ വൈകിപ്പോയിരിക്കും. അതുകൊണ്ട് ഇത്തരം മനുഷ്യരിൽ നിന്ന് സൂക്ഷ്മതയോടെ അകന്നു നിൽക്കുക. ആറാമത്തെ ലക്ഷണം, ചതിയന്മാരായ ആളുകൾ പെൺകുട്ടികളെയും സ്ത്രീകളെയും ഉപഭോഗ വസ്തുവായാണ് കാണുക. തൊട്ടും തലോടിയും ഇടപെടുന്ന പുരുഷന്മാരിൽ നിന്ന് പെൺകുട്ടികളും സ്ത്രീകളും അകന്നു നിൽക്കുന്നതാണ് ഉത്തമം. അവർ നിങ്ങളെ കെണിയിൽ വീഴ്ത്താൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുക. ഒരു സത്യസന്ധനും മാന്യനുമായ വ്യക്തി സ്ത്രീകളുടെ വ്യക്തിത്വത്തെയും മാന്യതയെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുകയോ അതിരുകടന്ന പെരുമാറ്റശൈലി പ്രകടമാക്കുകയോ ചെയ്യുകയില്ല. നിങ്ങളുടെ മാന്യത നഷ്ടപ്പെടുത്തും എന്നുള്ള ഏത് തരം ഭീഷണിക്കും കീഴ്വഴങ്ങി ചതിയന്മാരുടെ കെണിയിൽപ്പെടരുത്. നിങ്ങൾ തെറ്റ് ചെയ്യാത്തിടത്തോളം ആരെയും ഭയക്കരുത്. ഏതെങ്കിലും രഹസ്യഭീഷണി നേരിടുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചു വെല്ലുവിളിക്കാൻ നിൽക്കാതെ വേണ്ടപ്പെട്ട ആളുകളുമായി വിഷയം ചർച്ച ചെയ്യുക. ഒരിക്കലും ഭയന്നു പോകരുത്. മാന്യതയെ ഓർത്ത് ഭയന്നു പോയാൽ അവസാനം ചതിയന്മാരുടെ കെണിയിൽ നിങ്ങൾ തകർന്നു പോകാനിടവരും.
പെൺകുട്ടികൾ മാതാപിതാക്കളോടും ഭാര്യമാർ ഭർത്താക്കന്മാരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക. അതിന് കഴിയാത്ത സാഹചര്യമുണ്ട് എങ്കിൽ വിദഗ്ധരായ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ആളുകളുടെ സഹായം തേടുക. എല്ലാ പ്രശ്നങ്ങൾക്കും തീർച്ചയായും പരിഹാരമുണ്ട്. ഏഴാമത്തെ ലക്ഷണം, ആദ്യമുണ്ടായിരുന്ന സൗഹൃദം കാണിക്കാതെ അകൽച്ച കാണിക്കാൻ തുടങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ സൂക്ഷ്മതയോടെ വേണം ഇടപെടാൻ. സൗഹൃദം നിലനിർത്താൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി മുന്നോട്ടിറങ്ങേണ്ടതില്ല. നമ്മുടെ മനസ്സ് പിടിച്ചു പറ്റിയതിനു ശേഷം അകലം കാണിക്കാൻ തുടങ്ങുന്നത് ചതിയുടെ തുടക്കമാകാം. ചതിയന്മാർ അവരുടെ ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സൗഹൃദത്തിൽ വിള്ളൽ വീഴ്ത്തുകയോ അകന്നു പോവുകയോ ചെയ്യാറാണ് പതിവ്. എട്ടാമത്തെ ലക്ഷണം, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ തിരിച്ചു കുറ്റം കണ്ടെത്തുകയോ പ്രതികാര ബുദ്ധിയോടെ ഇടപെടുകയോ ചെയ്യുന്നവരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അത്തരക്കാർ തങ്ങളുടെ തെറ്റു മറച്ചു വയ്ക്കുവാൻ എന്തും ചെയ്യും. ഇങ്ങനെയുള്ളവരെ തിരുത്തി കൂടെ കൂട്ടാൻ നിൽക്കാതെ അവരിൽ നിന്ന് അകന്നു പോകുന്നതാണ് ഉത്തമം. ചതിയന്മാരായ അത്തരക്കാർ ഒരിക്കലും തങ്ങളുടെ തെറ്റു തിരുത്തുവാൻ തയ്യാറാവുകയില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ തെറ്റു മറയ്ക്കുവാൻ നിങ്ങളിൽ കുറ്റം കണ്ടെത്തുകയും ചെയ്യും. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത എട്ട് ലക്ഷണങ്ങളും മനസ്സിലാക്കി സ്ത്രീകൾ ചതിയന്മാരായ പുരുഷന്മാരിൽ നിന്ന് അകന്നു നിൽക്കുക. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.